നമസ്കാരം, ഞാൻ Lekshmi kanath. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ഹിന്ദുക്കളെ എല്ലാവരെയും അക്രമകാരികൾ എന്ന് വിശേഷിപ്പിച്ച ആജീവനാന്ത ഭാവി പ്രധാനമന്ത്രിയെ നമ്മൾ കേട്ടിരുന്നു. ഇദ്ദേഹത്തിന്റെ മുന്നണിക്ക് വോട്ട് കൊടുത്ത ഓരോ ഹിന്ദുവും ലജ്ജിക്കണം. കാരണം നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ പൂർവികരെയാണ് അധിക്ഷേപിച്ചിരിക്കുന്നത്. ഭാരതം ആക്രമിച്ചവരുടെയെല്ലാം വിശ്വാസ സംഹിതകൾക്ക് വേണ്ടി വർഗീയവാദമുയർത്തി ഈ ഭാരതം തന്നെ വെട്ടിമുറിച്ച് രണ്ട് രാജ്യങ്ങളാക്കിയ ഒരു കൂട്ടർക്ക് വേണ്ടിയാണ് ഇദ്ദേഹം ഈ പ്രസ്താവന നടത്തിയത്. കാരണം അദ്ദേഹത്തിന് 99 സീറ്റ് നേടിക്കൊടുത്തത് ഈ വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഹിന്ദുക്കളുടെ രാജ്യമായ ഭാരതത്തിൽ ഈ ഭാരതം ആക്രമിച്ചവരുടെ വിശ്വാസ സംഹിത സംരക്ഷിക്കാൻ വേണ്ടി ഹിന്ദുക്കളുടെ ഒപ്പം ജീവിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് മറ്റൊരു രാജ്യം തന്നെ ഉണ്ടാക്കി. പിന്നീട് ഇതേ വാദമുന്നയിച്ച് കാശ്മീരിൽ കലാപമുണ്ടാക്കി വർഷങ്ങളോളം ഹിന്ദുക്കളുടെ ജീവനും സ്വത്തും അപഹരിച്ച് ഹിന്ദുക്കളെ അഭയാർത്ഥികളാക്കിയവരുടെ വോട്ട് നേടിയ ആജീവനാന്ത ഭാവി പ്രധാനമന്ത്രി അഭയാർത്ഥികളാക്കപ്പെട്ട ഹിന്ദുക്കളെ അക്രമകാരികൾ എന്ന് വിളിച്ചല്ല നന്ദി പ്രകടിപ്പിക്കേണ്ടത്. ആജീവനാന്ത ഭാവി പ്രധാനമന്ത്രിയുടെ പാർട്ടിക്ക് 99 സീറ്റ് നൽകിയ അക്രമകാരികൾക്ക് വേണ്ടി ഈ ഭാരതത്തിലെ അഭയാർത്ഥികളാക്കപ്പെട്ട ഹിന്ദുക്കളെ അക്രമകാരികൾ എന്ന് വിളിച്ച് വോട്ട് നൽകിയവരെ സന്തോഷിപ്പിക്കുമ്പോൾ ആജീവനാന്ത ഭാവി പ്രധാനമന്ത്രി ഓർക്കുക, എത്ര ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾക്കാണ് വർഗീയവാദികളുടെ വിഘടനവാദത്തിന്റെ പേരിൽ ജീവനും സ്വത്തും നഷ്ടപ്പെട്ട് അഭയാർത്ഥികളായിട്ട് ജീവിക്കേണ്ടി വന്നത് എന്ന്. ആജീവനാന്ത ഭാവി പ്രധാനമന്ത്രിയുടെ പാർട്ടിക്ക് 99 സീറ്റ് നൽകിയതാരാണെന്നും അവർക്ക് വേണ്ടത് എന്താണെന്നും വ്യക്തമായി അറിയുന്ന ആജീവനാന്ത ഭാവി പ്രധാനമന്ത്രി അവർക്കുള്ള നന്ദി പ്രകടനമാണ് പാർലമെന്റിൽ ഹിന്ദുക്കളെ അക്രമകാരികൾ എന്ന് വിളിച്ച് രേഖപ്പെടുത്തിയത്. ഇതിൽ നിന്ന് നമ്മൾ ഹിന്ദുക്കൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നമ്മുടെ അജ്ഞതയാണ്, നമ്മുടെ ജാഗ്രത കുറവാണ് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. 2029-ൽ ഓരോ ഹിന്ദുവും ബിജെപിയെ അധികാരത്തിലെത്തിക്കാൻ പോളിംഗ് ബൂത്തുകളിൽ എത്തിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ സംസ്ഥാനങ്ങളും കാശ്മീരാക്കാൻ കഴിവുള്ളവർ ഭാരതം ഭരിക്കും. അതുണ്ടാകാതെ ഇരിക്കാൻ നമ്മൾ ജാഗ്രതയുള്ളവരായി തീരണം. തസ്മാത് ജാഗ്രത് ജാഗ്രത് എന്നാണ് നമ്മുടെ ഹൈന്ദവ പ്രമാണങ്ങൾ വ്യക്തമാക്കുന്നത്. ആ ജാഗ്രത കുറവാണ് ഹിന്ദുക്കൾ 1200 വർഷം അടിമത്വം അനുഭവിക്കാൻ കാരണമായതും ഇന്നും ഇത്തരം അടിമത്വം അനുഭവിക്കേണ്ടി വരുന്നതിനും കാരണം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.